കണ്ടേ ഞാൻ ഇന്നലെ കാർവർണ്ണനെ വെണ്ണ തിന്നുന്നൊരു സുന്ദര രൂപനായി ചേലൊത്തൊരാരൂഢം തന്നിലേറി മാലൊടുക്കും വണ്ണം മുട്ടുകുത്തി ഏന്തി വലിഞ്ഞെന്തോ തപ്പുന്ന പോൽ ശ്വേതബിന്ദുക്കളാൽ ഭംഗിയേറ്റി വാമഭാഗത്തായി തൂങ്ങിടുന്ന കാമിതം വെണ്ണക്കുടം ചെരിച്ച് തൃക്കയ്യാൽ വെണ്ണവായിൽ തിരുകി നിൽക്കുന്ന നിൽപ്പൊന്നു കണ്ടാലഹോ സൽക്കർമ്മം മറ്റെന്തു തേടിടേണ്ടു. കിങ്ങിണി കോണകം തൃത്തളകൾ പൊങ്ങുന്നു താഴുന്നു കണ്ണനൊപ്പം വെണ്ണയിൽ മുങ്ങിയ കൈവളകൾ കണ്ണന്റെ കുമ്പ തലോടിടുന്നു. പക്ഷേ മിനുങ്ങുന്ന കാശിമാല പൊൻപതക്കം നല്ല വളയമാല വെണ്ണമിനുക്കം നുണഞ്ഞിടുന്നു മുരളികൈക്കരയിലിടം കൊടുത്ത് തിരുമുടിമാലയ്ക്കു പുണ്യമേകി തിരുനാമം ചൊല്ലുന്ന നീ വിളക്കിൻ തിരിയായി നിറഞ്ഞാടിയുല്ലസിച്ച് ചിരി തൂകി നിൽക്കുന്ന ചക്രപാണേ കരുണയായി ഞങ്ങളിൽ വർത്തിക്കണേ കണ്ണാ അനുഗ്രഹ വർഷമേ.